അഹാനയുടെ ധൈര്യം, അനിയത്തിക്കായി പോരാടുന്ന ചേച്ചി. സംഗ്രഹം. മൂന്ന് യുവതികൾ കുറ്റം സമ്മതിച്ച വീഡിയോയാണ് പുറത്തുവിട്ടത്. കഴിഞ്ഞ ദിവസം നടൻ കൃഷ്ണകുമാറിനും മകൾ ദിയയ്ക്കുമെതിരെ കേസെടുത്തത് വലിയ വാർത്തയായിരുന്നു. ദിയയുടെ കടയിൽ ജോലി ചെയ്തിരുന്ന മൂന്ന് യുവതികളായിരുന്നു പരാതി നൽകിയത്. അവരുടെ ആരോപണം ദിയൈ തങ്ങളുടെ 69 ലക്ഷം രൂപ തട്ടിയെടുത്തുവെന്നും തട്ടിക്കൊണ്ടുപോയി ഭീഷണിപ്പെടുത്തിയെന്നുമായിരുന്നു. ഇപ്പോൾ സാഹചര്യത്തിന്റെ തീർ നൽകിരുകി ദിയയും കുടുംബവും നായി ദിയയിൽ നൽകിയ മറുപടിയും ആ യുവതികളെ കുറ്റം സമ്മതിക്കുന്ന വീഡിയോയും വലിയ ചർച്ചയായിരിക്കുന്നു. ഇതിനൊത്തിനു ശേഷം അഹാനമായും ആ യുവതികളെ സംബന്ധിച്ചുള്ള ചോദ്യം തെറ്റാത്ത ഭാഷയിൽ ചോദിക്കുന്നു. ഈ കാര്യങ്ങളെടുക്കൽ ഇതിനുശേഷം സമൂഹമാധ്യമങ്ങളിൽ അഹാനയുടെ ധൈര്യമായ ഇടപെടലിന് ബഹുമാനവും പ്രശംസയും കിട്ടിയിരിക്കുകയാണ്. നിരവധി പേർ അഹാനയെ അഭിനന്ദിച്ച് സഹോദരങ്ങൾ കൂടെ നിൽക്കണമെന്ന് തോന്നിയർ അഭിപ്രായപ്പെടുന്നതിരത് പറയുന്നത്. അഹാനയുടെ ശക്തമായ ചോദ്യം പതിവ് പോലെ തന്നെയല്ല, സഹോദരധർമ്മത്തിനായി ധൈര്യമായി മുമ്പോട്ട് വന്നതിന് അഹാനയാണ്. നിരവധി പേർ സാമൂഹിക മാധ്യമങ്ങളിലൂടെ പ്രശംസിക്കുകയായിരുന്നു. ആനോ സോവികതുന്നിന് അനിയത്തിക്കായി പോരാടുന്ന കരുത്തുറ്റ ചേച്ചി അഹാന എന്ന് പറഞ്ഞുകൊണ്ട് അഹാനയ്ക്ക് വേണ്ടി വാങ്ങിച്ച ചോദ്യം നോക്ക്. ഒന്നത്താൻ 18 മകൾ യാഥാസ്ഥിയിൽ നിർവേദിക്കുന്നവരാണ്. ദിയയിൽ നടക്കുന്നു പെട്രോളെന്ന് കന്നിസ് ചെമ്മിൽ നൽകിച്ച വലുത്തമായ ചോദ്യമെന്ന മറുപടി പറക്കു വീഡിയോയിൽ നിലയിൽ നടക്കുന്നു. നിരവധി പേരാ അനിയത്തെ ഭീഷണിപ്പെടുത്താൻ മതി ഒരു കൂടാതധനം മയിലേക്ക് കുട്ടിയം മുൻപേശിയ കൂടാതധനം മയിലേക്ക് സഹോദര കൂടെ കൂടെ അനിയത്തെ പിഹിർമേൽ വഹ്മ്യമുള്ള ചോദ്യം അനിയത്തിയുടെ അപ്രാർത്ഥനായി ചോദിപ്പും ഒരു തൊട്ടുമായി ഏറെ എന്നേക്കിതും മനഃപൂർവമായി ചോദിക്കാൻ മയിലികിത്തി. ഈ കാര്യം സംബന്ധിച്ചിട്ടുള്ള മധ്യമ അചികേണ്ട കാരണമാണ് അനിയത്തെ ഫോൺ വാങ്ങിയിരിക്കുന്നു. ആരും മതസോനിൽ നമ്മരെ അവസാനിക്കാൻ കൂടാതെന്നു പറ്റിയമേന്നു സത്യമായ പ്രൂഫ് അഹാന. ഇത്രയും പേർ സാമൂഹിക മാധ്യമത്തിൽ വഹ്മ്യ കെട്ടുണ്ടെന്നും അഭിപ്രായപ്പെടുന്നതെന്നും ഓരോ പേര് പറയുന്നുണ്ട്. കൃഷ്ണകുമാരി അനിയത്തിന് നാൽക്കുത്തി നോക്ക് ദിയയ്ക്ക് വേണ്ടച്ചലെന്നും അഭിപ്രായപ്പെടുന്നില്ല.